Happy Christmas. അങ്ങനെ ഇന്നാണ് ആ ദിവസം, നമ്മളെല്ലാവരും കാത്തിരുന്ന ലാലേട്ടന്റെ ബറോസിന്റെ റിലീസ് ഡേറ്റ്. അപ്പോൾ ഫസ്റ്റ് ഷോക്ക് വേണ്ടിയിട്ട് പ്രേക്ഷകരൊക്കെ കയറിയിട്ട് കുറച്ച് സമയമായി, അവരിറങ്ങാൻ പോവാണ്. നമുക്ക് കൂടുതൽ സിനിമയെ പറ്റിയിട്ടുള്ള കൂടുതൽ റിവ്യൂ അവരുടെ അടുത്ത് ചോദിക്കാം.
ഞാൻ ബറോസ്, നൂറ്റാണ്ടുകളായി നിധി കാക്കുന്ന ഭൂതം.
ഞാനിപ്പോൾ നിൽക്കുന്നത് koppam സിൻഡിക്കേറ്റ് സിനിമാസിലാണ്. സിൻഡിക്കേറ്റിന്റെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് കൂടി എൻജോയ് ചെയ്ത് അവർക്ക് എന്താ പറയാനുള്ളത് നമുക്ക് കേൾക്കാൻ വരും.
കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട്?
ഓക്കെ.
നല്ല മാസാണ്.
ഞാൻ പറയുന്നില്ല, നല്ല പടമാണ്.
നല്ല പടല്ലേ?
International quality, heavy item.
പൊളിച്ച് നന്നായിട്ട് നന്നായിട്ട് സൂപ്പർ.
സിനിമ എങ്ങനെയുണ്ട്?
നല്ല സുഖമാണ്. നല്ല
സിനിമ എങ്ങനെയുണ്ട്?
നല്ല സിനിമ. കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നന്നായിട്ട്.
സിനിമ സിനിമ എങ്ങനെയുണ്ട്?
നല്ല നല്ല
നല്ല പടം. നന്നായിട്ടുണ്ട്. അടിപൊളി.
കൊള്ളാം.
ലാലേട്ടൻ എങ്ങനെയുണ്ട്?
Good movie.
Cinema സിനിമ എങ്ങനെയുണ്ട്?
നല്ല പടം.
സിനിമ എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല
അടിപൊളി.
നല്ല സിനിമ.
സിനിമ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ട്?
സൂപ്പർ, നന്നായിട്ടുണ്ട്.
സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ.
നല്ല പടം. ലാലേട്ടൻ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ സൂപ്പർ.
സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
മക്കളെല്ലാവരും കണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.